സന്യാസി അഥവാ സന്യാസം സന്യാസം എന്ന ഒരു വിഷയത്തെ ഏറ്റവും മോശമായിട്ട് കാണുന്ന ഒരു വിഭാഗം എന്ന് തന്നെ വേണമെങ്കിൽ കേരളത്തിനെ പറയാൻ പറ്റും. പൊതുവെ മലയാളികൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദക്ഷിണ ഭാരതം, ഉത്തര ഭാരതം എന്നൊക്കെ പറയുന്നതിൽ ഉത്തര ഭാരതത്തിൽ അങ്ങോട്ട് ഹിമാലയം, അതുപോലെ കാശി, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ സന്യാസികൾക്ക് ഭയങ്കരമായ പ്രസക്തി കൊടുക്കുന്ന ഒരിടമാണ്. പക്ഷെ നമ്മുടെ ഈ ദക്ഷിണ ഭാരതം ഇങ്ങോട്ടേക്ക് ഈ ഒരു ഭാഗത്തിൽ നല്ലൊരു ശതമാനം സന്യാസത്തിന് പുച്ഛിക്കുകയും അതിനെ ഈ പറഞ്ഞ പോലെ തരം താഴ്ത്തി പറയുകയും ചെയ്യുന്ന അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ബാബുസ്വാമി. എനിക്കറിയാം, ബാബുസ്വാമി എന്നോടൊപ്പം വന്നിട്ടൊക്കെയുണ്ട്, ആശ്രമത്തിൽ വന്നിട്ടൊക്കെയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് നൃത്തമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത് റീൽസ് ആയിട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോ അതൊരു സന്യാസിയാണ്. ആ വ്യക്തികള് അവരവരുടെ സന്യാസ മാർഗത്തില് എന്തൊക്കെയോ സംഭവിച്ചോട്ടെ, അതിനെ കളിയാക്കുന്ന ഒരു വലിയ ജനത ഇന്നിപ്പോ അതിന്റെ റീൽസുകൾ ഇങ്ങനെ അടിച്ചു കയറി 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 വലിയൊരു നിലയ്ക്ക് എത്തി. അത് ഈ കേരളത്തിന്റെ പൊതുവിലുള്ളൊരു എന്താന്ന് വെച്ചാല് സമ്പൂർണ്ണ സാക്ഷരത, ആ അതൊരു വലിയ പ്രശ്നമാണ്. സമ്പൂർണ്ണ സാക്ഷരതയാണ് എല്ലാ മലയാളികൾ ഉദ്ബുദ്ധരായിക്കൊണ്ട് സമ്പൂർണ്ണ സാക്ഷരത നേടിക്കൊണ്ടിരിക്കും, നേടിക്കഴിഞ്ഞു. വലിയൊരു ശതമാനം സമ്പൂർണ്ണ സാക്ഷരരായി. എന്തിൽ, ഏതിൽ, എവിടെ വരെ, എത്ര ശതമാനം ക്വസ്റ്റ്യനാണ് ഓരോ കാര്യങ്ങളിലും ചോദിക്കണം. ആയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ആയിട്ടുണ്ട്. എല്ലാവർക്കും തറ പറ, A B C D, one two three four, ഏക് ചൗ ഏക് തീൻ ഏക് ദോ തീൻ ചാർ പാഞ്ച് എല്ലാം അറിയാം. പക്ഷെ അതിൻ്റെയൊക്കെ ഡീപ്പ് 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 കാര്യങ്ങളിലേക്ക് എത്ര ശതമാനം പേർക്ക് ഏതെല്ലാം രീതിയിൽ അറിയാം? എഞ്ചിനീയർമാരായി, ഡോക്ടർമാരായി, എല്ലാ വിധത്തിലും ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ നമ്മുടെ I S R O ആ ലെവലിൽ അത് ഒരു വലിയൊരു വിഭാഗത്തിലേക്ക് എത്തി. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഏതേത് മേഖലയിലും കേരളീയനുണ്ട്, കേരളീയനുണ്ട്. ഇപ്പൊ നമ്മളെ ചന്ദ്രനിൽ പോയാൽ അവിടെയുണ്ട് കേരളീയൻ, ഏത് സ്ഥലത്ത് പോയാലും മലയാളിയുണ്ട്. അപ്പൊ സന്യാസികളുടെ അടുത്ത് പോയാൽ അവിടെയുണ്ട് മലയാളി. ഏതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു മലയാളി ഉണ്ടെന്ന്. അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മലയാളി ഓരോരോ സ്ഥലങ്ങളിലും ഏറ്റവും ഉയർന്നു നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാല് ഒരു തരത്തിൽ പറഞ്ഞാൽ വിദ്യാഭ്യാസം തന്നെയാണ്. അപ്പൊ എന്ത് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല. സന്യാസം എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസത്തിൽ നിന്നുണ്ടാവുന്നതാണ്. വിദ്യാഭ്യാസത്തിലൂന്നിയ അനുഭവങ്ങളുടെ ഒരു പ്രകമ്പനം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സന്യാസികളും സൃഷ്ടിക്കുന്നത്. പലരും പല വിധത്തിലുള്ള സന്യാസികളുണ്ടായിരിക്കും. തലമുടി, മീശ, താടി ഇതൊക്കെ വടിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടം സന്യാസികളുണ്ടായിരിക്കും. ഇത് നന്നായി വളർത്തിയിട്ടുള്ള ഒരു കൂട്ടം സന്യാസികളുണ്ടായിരിക്കും. വസ്ത്രം തന്നെ വെള്ള വസ്ത്രം മാത്രം എടുക്കുന്ന സന്യാസികളുണ്ടായിരിക്കും, കാവി വസ്ത്രം മാത്രം എടുക്കുന്ന സന്യാസികളുണ്ടായിരിക്കും. പല വിധത്തിലുള്ള സന്യാസികൾ അവരവരുടെ ഗുരുക്കന്മാരിൽ നിന്നും പിന്നെ അവരുടെ അനുഭവ സമ്പത്തിൽ നിന്നും നേടിയ ചില ചില ദൃഷ്ടാന്തങ്ങളും അനുഭവങ്ങളും അതിന് അതിന് ആനുപാതികമായിക്കൊണ്ടുള്ള പല രീതിയിലുള്ള കാര്യകാരണങ്ങളുമായി മുന്നോട്ട് പോകുന്ന, അനുഭവങ്ങളുമായി മുന്നോട്ട് പോകുന്ന അനവധി സന്യാസികൾ. ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് കുറച്ച് ബ്രഹ്മകുമാരീസ് എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ, അതുപോലെ കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായത്, ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യും. പക്ഷെ ഓരോ വീഡിയോയിലും വിമർശനങ്ങൾ അനവധിയുണ്ട്, പരാമർശിക്കുന്നുണ്ട്. ഓരോന്നിലും വിമർശിക്കേണ്ടതിനെ വിമർശിക്കുകയും പരാമർശിക്കേണ്ടതിനെ പരാമർശിക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവ് അത് മലയാളിക്ക് കുറച്ച് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓരോരുത്തരും കണ്ണും തുറന്നിരിക്കുകയാണ്, അപ്പുറത്തെ വീട്ടിൽ എന്തായി, അല്ലെങ്കിൽ അവിടെ എന്തായി. ഇപ്പൊ സന്യാസാശ്രമങ്ങളിൽ പോലും അപ്പുറത്തെ സന്യാസാശ്രമത്തിൽ എന്തായി, ഇപ്പുറത്തെ സന്യാസാശ്രമത്തിൽ എന്തായി എന്ന രീതിയിൽ കണ്ണും നട്ടിരിക്കുന്നവരുണ്ട്. പറ്റുന്ന വിധത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നവരുണ്ട്, അതുപോലെ കുതികാൽ വെട്ടുന്നവരുണ്ട്. അത് വ്യത്യസ്തമായ രീതിയിലുണ്ട്. ഈ ഇതില് സന്യാസികള് എന്ന് പറയുമ്പോൾ അവരുടെ ചിന്തകൾക്ക് ഭയങ്കര പവറാണ്. ഭയങ്കര പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. പ്രപഞ്ചം ചില രീതിയിലുള്ള ഒരു നിയമങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് അനുവർത്തിക്കുന്ന, അനുസരിക്കുന്ന ഒരു സന്യാസി, അത് ആരോ ആവട്ടെ, ഇപ്പൊ ബ്രഹ്മകുമാരീസിലുള്ളവരാവട്ടെ, ശ്രീരാമകൃഷ്ണ മിഷനിലുള്ളവരാവട്ടെ, സിദ്ധാശ്രമത്തിലുള്ളവരാവട്ടെ, ഇതൊന്നുമല്ലാതെ മറ്റേതെങ്കിലും സന്യാസിയോ ആവട്ടെ, ആരാണോ ഈ പ്രപഞ്ച നിയമത്തിന്റെ നീതിക്ക് വേണ്ടി ഏറ്റവും കഠിനമായ രീതിയിലുള്ള സന്യാസം ആചരിക്കുന്നത്. ആചരിക്കുന്നു, ആചരണം ഉണ്ടത്. ആചരിച്ച് പ്രചരിപ്പിക്കുക, പ്രചരണം വേറെ ആചരണം വേറെ. സ്വയം ആചരിക്കുക, പ്രചരിപ്പിക്കാനൊരു ടീമുണ്ടാവും. ശ്രീരാമകൃഷ്ണ ദേവന്റെ ഗുരുവായിട്ടുള്ള ആ ഒരു പ്രചാരണം ഏറ്റവും നന്നായിട്ട് നടത്തിയിട്ടുള്ളത് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനിലൂടെ ശ്രീരാമകൃഷ്ണ ദേവനെ കുറിച്ച് അറിഞ്ഞവർ ഒരുപാടുണ്ട്. പിന്നെ അങ്ങനെ അനവധി സ്വാമിമാര്, ഇപ്പൊ ശ്രീ ശങ്കരാചാര്യർ ശങ്കരാചാര്യർ സ്വാമിയായത് അതിന് ഉണ്ടായ കാരണം. പിന്നെ പരശുരാമൻ പരശുരാമൻ സന്യാസി, ആ അവരുടെ ഗുരു പരമ്പരകൾ, സപ്തർഷികൾ, അങ്ങനെ അനവധി നിരവധി സന്യാസിമാര് നമ്മുടെ ഭാരതത്തില് തലങ്ങും വിലങ്ങും ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇന്നും നല്ല രീതിയിൽ ഇപ്പൊ നമ്മുടെ സായിബാബ, മാതാമൃത, പിന്നെ അതൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ യൂട്യൂബില് ട്രെൻഡായി കിടക്കുന്നു ബാബുസ്വാമി ബാബുസ്വാമി നമ്മുടെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്, നൃത്തമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കേരളത്തിൽ ഭയങ്കര റേഞ്ചായിട്ടിരിക്കുന്ന ഒരു സംഭവമാട്ടോ. ഇന്നിപ്പോ അതിന് ഇത്ര ലക്ഷം ആളുകൾ കണ്ടവരുണ്ട്, അവര് കണ്ടവരുണ്ട്, പലരും കണ്ടവരുണ്ട്. പക്ഷെ അവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൂർവാശ്രമത്തിലെ പല കാര്യങ്ങളും പലതായിരിക്കും. എന്നാലും അവരും സന്യാസികളാണ്. അവരിത്ര പെർസെൻറ്റേജ് സന്യാസം ചെയ്യുന്നു. ഓരോരുത്തർക്കും അവരവരുടെ മൈൻഡ് പവർ, അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവരവർ ഓരോ രീതിയിലുള്ള സന്യാസം ആചരിക്കുന്നതും അനുഭവിക്കുന്നതുമുണ്ട്. ഇന്ന് സന്യാസം എന്ന് പറയുന്ന ഒരു മേഖലയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. പക്ഷെ നോക്കുക, നമ്മുടെ ക്രിസ്ത്യൻ രീതിയിലേക്ക് വരുമ്പോൾ അവിടെ അച്ഛന്മാര്, പള്ളിയിലെ അച്ഛന്മാര്, അതിന്റെ മേലേക്കുള്ള മേലെ മേലെ അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടുന്നവർ, അവരൊക്കെ സന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പല കാര്യങ്ങളും സന്യസിച്ചുകൊണ്ട് അവരുടെ ആ അതാത് മതങ്ങളിലുള്ളവർക്കും അതാത് ജാതികളിലുള്ളവർക്കും വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോരുത്തർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വർഗത്തിന് വേണ്ടി മാത്രം സന്യസിക്കുന്നതും അതിനെ ഉപാസിക്കുന്നവരുണ്ട്. ചിലരങ്ങനെയല്ല, ലോകത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടും സന്യസിക്കുന്നവരുണ്ട്. ആ ചിലർ ഈ പറഞ്ഞ പോലെ കുടുംബത്തിന് വേണ്ടി മാത്രം സന്യസിക്കുന്നവരുണ്ട്. പല ഐറ്റം ആളുകളുണ്ട്. എല്ലാവർക്കും ഒരു സമയം സന്യാസം എന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുക തന്നെ വേണം. എല്ലാവരും കടന്നു പോകേണ്ടുന്ന ഒരു വലിയൊരു വിഷയം തന്നെയാണ്. അതിപ്പോ സ്ത്രീ ആയാലും ശരി, പുരുഷനായാലും ശരി, അവരവരുടെ ജീവിതത്തിൽ ലൗകികമായി ഇന്ന് ലഭിക്കുന്ന ഏതൊരു സംഭവത്തിനും ഏതൊരു സംതൃപ്തിക്കും ഉപരിയായി കിട്ടുന്ന ഒരു സമാധാനം, ശാന്തി, അതുപോലെ അനുഭൂതി, അത് ഈശ്വരനിൽ നിന്നേ കിട്ടൂ എന്നറിയുന്നതിന് വേണ്ടി പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യത്യസ്തമായ നിയമമാർഗം തന്നെയാണ് സന്യാസം. അതിപ്പോ കുടുംബത്തിലിരുന്ന് സന്യസിക്കുന്നവനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സന്യാസി. അവന് കിട്ടുന്ന അനുഭൂതി തന്നെയാണ് ഏറ്റവും നല്ല അനുഭൂതി. കാരണം ഒരു കുടുംബം നന്നായി നോക്കുക, മക്കളായി, ഭാര്യ, കുട്ടികള്, അച്ഛൻ, അമ്മ, ഇവരൊക്കെ നോക്കിക്കൊണ്ടും അവരൊക്കെ ശുശ്രൂഷിച്ചുകൊണ്ടും പരിപാലിച്ചുകൊണ്ടും അവരുടെ ഒരു പ്രത്യേക പ്രായം, സമയം, സന്ദർഭം അതിനനുസരിച്ച് സന്യാസം ചെയ്ത് ഈശ്വര അനുഭൂതി ലഭിക്കുന്ന ചില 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 സാഹചര്യം. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലഭിച്ച അനുഭൂതിയുടെ ആധാരത്തിൽ തന്നെയാണ്. എനിക്ക് ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ നേരിട്ടിട്ടും ഞാൻ ഇന്നും പല പല പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ അനവധി സന്യാസികൾ, ഒരുപാട് സന്യാസികളുമായി ഞാൻ ഇന്നിപ്പോ പരിചയത്തിലായി. അതിൻ്റെ ആധാരത്തിൽ അനവധി സന്യാസ ആശ്രമങ്ങളുമായി കോണ്ടാക്റ്റിലായി. ഇതൊക്കെ കാരണം എനിക്കിന്ന് ലഭിച്ച ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, സന്യാസം എന്ന് പറഞ്ഞത് ഓരോരുത്തർക്കും അത് അനുഭവിക്കുക തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ അന്തർലീനമായി കിടക്കുന്ന ശക്തിയെ ഓരോ വ്യക്തികൾക്കും തിരിച്ചറിയുന്നതിനുള്ള ഒരേ ഒരു മാർഗം. ഐശ്വര്യ റായ് ആയാലും ശരി, അമിതാഭ് ബച്ചൻ ആയാലും ശരി, നമ്മുടെ ബാബുസ്വാമി ആയാലും ശരി, അതല്ല അതൊക്കെ അവര് ജപങ്ങളിലൂടെ സന്യാസി ആയവരാണ്. ഇനി വലിയ വലിയ കോടീശ്വരന്മാരെടുത്ത് നോക്കുക, ഇനി സാധാരണ ബിസിനസ്, രാഷ്ട്രീയ പാർട്ടികൾ, വലിയ വലിയ ഉന്നത മേഖലകളിൽ ഇരിക്കുന്ന ഉന്നത നിര രാഷ്ട്രീയ മേഖലയിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന രാഷ്ട്രപതി ആയാലും പ്രധാനമന്ത്രി ആയാലും ബ്രിട്ടൻ പ്രസിഡന്റ് ആയാലും ബ്രിട്ടീഷ് പ്രസിഡന്റ്, ഇവർക്കൊക്കെ ഒരു സന്യാസമായ മാർഗത്തിലൂടെ ഒന്ന് ചലിക്കേണ്ടതുണ്ട്. പക്ഷെ എല്ലാവർക്കും സന്യാസം ഒരുപോലെ സമയം കൊടുക്കുന്നില്ല. അതാത് ജീവിതങ്ങളിൽ, അതാത് ജന്മങ്ങളിൽ ചിലരുടെ സന്യാസം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമായിരിക്കും, ചിലരുടെ സന്യാസം പറഞ്ഞാൽ കൂടിയ സമയമായിരിക്കും. പക്ഷെ എത്രത്തോളം സമയം ആര് അതിനു വേണ്ടി പ്രയത്നിക്കുന്നുവോ, ആര് ആരൊക്കെ ഈ സന്യാസത്തിന് വേണ്ടി എത്ര സമയം ചെലവഴിക്കുന്നുവോ അവർക്ക് കിട്ടുന്ന ബോണസ്, പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ. കാരണം എന്താന്ന് വെച്ചാൽ ഇതിലൂടെ ലഭിക്കുന്ന ഈശ്വരീയ അനുഭൂതി, ആ അനുഭൂതി എത്ര സമയം ഓരോരുത്തർക്കും ലഭിച്ചു എന്നത് അവരുടെ പ്രയത്നം. ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഒരു സന്യാസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലങ്ങൾക്ക് മുമ്പേ, കുറേ കാലങ്ങൾക്ക് മുമ്പേ സന്യാസമായ മാർഗത്തിലൂടെ കുറേശ്ശെ പോയി. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ കളിയാക്കലുകൾ, പല പല പ്രതിസന്ധികൾ, ഓ സ്വാമി സ്വാമി ഇതാ വരുന്നു, അങ്ങനെയുള്ളതൊക്കെ കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അയ്യോ ഇതെന്തോ ഒരു സംഭവം. എൻ്റെ ചെറുപ്രായത്തിൽ, ചെറുപ്രായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ശരിയായ ഒരു ബുദ്ധി ഉറച്ചിട്ടില്ലാത്ത സമയത്ത് എനിക്ക് ലഭിച്ച കുറേ സംഭവം. ഞാൻ I S R ഒയിലൊക്കെ വർക്ക് ചെയ്തിരുന്നൊരു കാലത്ത് അവിടെ നിന്നൊക്കെ നമ്മുടെ ചിന്തകളും കാര്യങ്ങളും ചില കളിയാക്കലുകളും ബാക്കിയുള്ളതും ഒക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തരം ശരിയായ രീതിയിൽ ഉറച്ചു നിൽക്കാത്ത, മനസ്സുറച്ചു നിൽക്കാത്തൊരു സമയമായി. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സ് പൂർണ്ണമായി ഒന്നിലുറച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എന്നാലും ആ സന്യാസത്തിന്റെ രുചി അത് നുകർന്നുകൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് നയിക്കുകയാണ്. അത് ഏത് ഏത് രീതിയിൽ ഇപ്പൊ നമ്മൾ വസ്ത്രം എന്നല്ല അതിന് പ്രധാനം. ദേ ഈ ചോപ്പ് കാ ഇതെടുക്കണം എന്നില്ല, ഇങ്ങനൊരു തുണി ചുറ്റണം എന്നില്ല, ഇങ്ങനൊരു വെള്ളം മുണ്ട് ഉടുക്കണം എന്നില്ല, ഏത് വസ്ത്രം ഇട്ടിട്ടും. ഇപ്പൊ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അനവധി രീതിയിലുള്ള സംഭവങ്ങളുമായിട്ടാണ്. അപ്പൊ വസ്ത്രമല്ല പ്രധാനം, മനസ്സാണ് പ്രധാനം. മനസ്സും ബുദ്ധിയും. ഈ മനസ്സും ബുദ്ധിയും ശരിയായ രീതിയിൽ ആന്തരിക തലത്തിലുള്ള അനുഭൂതികൾ എന്ന് പറയും. അതിനാണ് ശരിയായ രീതിയിൽ സന്യാസം എന്ന് പറയുക. അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള സന്യാസമാണോ ഓ അവരവർക്ക് ഇഷ്ടം. അതിൽ കുറേശ്ശെയെങ്കിലും ഇറങ്ങി വന്ന് അതിൻ്റെ അനുഭൂതി ചെറുതായിട്ടെങ്കിലും നുകരുക. അതിനെ കളിയാക്കാം, വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, പരാമർശിക്കേണ്ടവർക്ക് പരാമർശിക്കാം, ഇരുന്നു കൊണ്ട് തന്നെ. ഇപ്പം ഞാനും ഇരുന്ന ആ മേഖലയെ ഞാനും വിമർശിച്ചിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും അനുഭൂതി വിട്ടുപോകില്ല. കാരണം എന്താ, ഏത് സ്ഥലങ്ങളിൽ നിന്ന് പോയാലും നമുക്ക് ഏത് രീതിയിൽ ധ്യാനത്തിൻ്റെ അനുഭൂതി നുകരാൻ കഴിയുക തന്നെ ചെയ്യും. വേറെ എപ്പിസോഡിൽ ബാക്കി വരാം.